ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. പിന്നെന്താ കിച്ചണൊക്കെ കാണിക്കുന്ന എഴുതൊന്നുണ്ടാവില്ലേ? ഇന്ന് നമ്മൾ kitchen cleaning ആണ് കേട്ടോ. kitchen cleaning പിന്നെ ചെറിയൊരു കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു നമ്മളൊരു അരിയുണ്ടൻ്റെയൊക്കെ മാർക്കത്തൊരു ഉണ്ടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആണ്. അപ്പോൾ കിച്ചണൊക്കെ ഒന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് kitchen clean ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇതിന് ടൈം കിട്ടലില്ല. ടൈം കിട്ടൽ മീൻസ് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അസുഖങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ നിൽക്കുകയില്ല. അപ്പോൾ ഇന്നലെ കുറച്ച് സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടു തന്നേനു കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ശരിയാക്കി വെക്കാം. അപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് ആകെ ഒന്ന് എല്ലായിടത്തും നീക്കിയിട്ട് ഇങ്ങനെ ഇതാവരുത് കേട്ടോ. തട്ടുകളൊക്കെ ഉണ്ട് അടിയിൽ, പക്ഷെ അതിനൊന്നും വലിയൊരു തട്ടാണ്. അടിയിലിങ്ങനെ ഡോറുകളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. പക്ഷെ അതൊക്കെ വലിയ ഒന്നായിട്ടിട്ടൊരു തട്ടുണ്ടാവില്ല, അടി നടുവിലൊരു പലകൊന്നും വെക്കാണ്ട് വലിയ തട്ടുണ്ടാവില്ല, അങ്ങനെ തന്നെ. അപ്പം അതിലൊക്കെ വെക്കുക പറഞ്ഞാൽ റിസ്ക്കാണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതാവും. അതിൻ്റെ നടുവ് ഭാഗത്തൊരു തട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ ശരിക്കും വെക്കാം കേട്ടോ. പിന്നെ ഇത് നമുക്ക് പച്ചക്കറി ഇട്ടേക്കാൻ ഞാൻ മിക്സിൻ്റെ ഇതാട്ടത് മിക്സി കൊടുന്ന ഇതാണ്. അപ്പം അതിലാണ് ഞാനിങ്ങനെ ഉരുളക്കിഴങ്ങും വല്ലുള്ളിയും ചെറുള്ളിയും അതേമാതിരി വെളുത്തുള്ളിയൊക്കെ ഇടൽ കേട്ടോ. ഇതൊന്നും ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാണ്ട് ഇങ്ങനെ വെക്കല കേട്ടോ. പിന്നെ നമ്മൾ സ്ഥിരം നിൽക്കൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഉള്ളിക്കൊട്ടൊക്കെ വാങ്ങാൻ നേരത്തെ, ഇത് നമ്മൾ സ്ഥിരമായിട്ട് നിൽക്കാത്തതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വന്ന് നിന്ന് പോകണമല്ലേ. അപ്പോൾ ഇങ്ങനെ റൂമുകളൊക്കെ ഇങ്ങനെ മാറുമല്ലോ നമ്മൾ. അപ്പം എന്നാൽ തൽക്കാലം അത് മതിയെന്നും പറഞ്ഞിട്ട് അങ്ങനെ അതിൽ ഇട്ടുവെച്ചാട്ടോ. അപ്പം എന്നാൽ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതൊക്കെ ഒന്ന് ശരിയാക്കി വെക്കാം. പിന്നെ പാത്രങ്ങൾ വെക്കണ സ്റ്റാൻഡ് ഉണ്ട്, അതിൽ നമ്മൾ സാധാ ഭക്ഷണം കഴിക്കണ പാത്രങ്ങളൊക്കെ വെക്കുന്നല്ലാണ്ട് ഇങ്ങനെ നമ്മൾ കുക്കറ് അതേപോലെ വലിയ ചെമ്പട്ടി അങ്ങനെയൊന്നും വെക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം കൊടുത്തിട്ടുണ്ട്, പാത്രം കൂടുണ്ടാവില്ല അതിലാട്ടോ അതൊക്കെ വെക്കൽ. അത് വെള്ളം വാർന്നിട്ട് നമ്മൾ കഴുകി വെച്ചിട്ട് പിന്നെ വെള്ളം വാർന്നിട്ട് അതിൽ കയറ്റി വെക്കലാട്ടോ, അതിനൊക്കെ ചെയ്യൽ. അപ്പം എന്നാൽ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിക്കാണ്ട് ശരിയാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ് നമ്മളെ ചാനലിൻ്റെയൊക്കെ വിജയം. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പേര് കാണുന്നുണ്ട് കേട്ടോ വീഡിയോ ഒക്കെ, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കേട്ടോ കാര്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾ വീഡിയോ കാണില്ല, അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ പോരെ. അപ്പോൾ ഞാനതൊക്കെ ക്ലീൻ ചെയ്ത് അതൊക്കെ തുടച്ച് പിന്നെ ഇങ്ങനെയൊക്കെ ഉരുളക്കിഴങ്ങും ഇങ്ങനെ ചെറുള്ളി ഇതൊക്കെ വെക്കുന്നുണ്ട്. ചെറുള്ളിയൊക്കെ ഇങ്ങനെ ചെറിയൊരു ബോക്സിൽ വെക്കണം. ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ ഇങ്ങനെ മയോണൈസ് അങ്ങനെ ഒലീവിൻ്റെ കായ അങ്ങനെ കൊണ്ടുവരുന്ന ചെറിയ ബോക്സാണ് കേട്ടോ. അപ്പം അതൊന്നും ഞാൻ ഒഴിവാക്കാറില്ല, കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ അടച്ചു വെക്കാനൊക്കെ നല്ലതാട്ടോ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാകുമ്പോൾ. അപ്പോൾ ഞാൻ വെളുത്തുള്ളിയും ഇങ്ങനെ ചെറുള്ളിയൊക്കെ അതിലിട്ടിട്ട് വെക്കുക. അപ്പോൾ അതാകുമ്പോൾ അത് എവിടെയും പോകില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒതുക്കി വെക്കലാട്ടോ. വല്യുള്ളി ഉരുളക്കിഴങ്ങ് പിന്നെ അതേപോലെ അങ്ങനെ വെക്കലാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ, അതാണ് പറഞ്ഞു തരുന്നത്. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് അറിയിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ കാണാം കേട്ടോ.
അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചു. ഇത് ചക്കക്കുരു ഞാൻ ചക്ക നാട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ ഇല്ല ചക്കക്കുരു കേട്ടോ. അപ്പോൾ ഞാൻ നേരെ ഇങ്ങനെ വൃത്തിയിലാക്കി വെക്കണം കേട്ടോ. കുറച്ചും കൂടി ഉണ്ട് ബാലൻസ്. ഇനി നമുക്കിത് ചോറ്റ് ഈ പാത്രങ്ങളൊക്കെ വെക്കണേ ഇതൊന്ന് ശരിയാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ നോൺ സ്റ്റിക്കിൻ്റെ ഈ പാത്രം കൊണ്ടുവന്ന് അതിൽ തന്നെ വെക്കണം കേട്ടോ. ഇത് പിന്നെ മൂപ്പരൊക്കെ ആദ്യം യൂസ് ചെയ്യണ ചെമ്പട്ടി കേട്ടോ. അത് നല്ല സ്റ്റീലിൻ്റെ നല്ല ചെമ്പട്ടി കേട്ടോ, നല്ല കനക്കുള്ള ചെമ്പട്ടിയാണ്. അപ്പം അതിലാട്ടോ. അപ്പോൾ ഇതൊക്കെ തട്ടിക്കൊട്ടിയിട്ട് ഇങ്ങനെ ഒതുക്കി വെക്കുക അങ്ങനെ കരുതിയിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ മോള് നാട്ടിൽ പോവുകയാണെങ്കിലും അപ്പോൾ പിന്നെ അവളാണ് കാര്യമായിട്ട് തുടക്കലും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ അതൊക്കെ പോയി എനിക്ക് റിസ്ക് ആയിരിക്കും. എനിക്കിങ്ങനെ ഷോൾഡർ പെയിൻ ഊരവേദനയൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ അതിനെ തുടക്കാറില്ല. തുടച്ചാൽ തന്നെ പിന്നെ ഭയങ്കര അസ്വസ്ഥത വേദനകളൊക്കെ. അപ്പോൾ കാര്യമായിട്ട് അവൾ തന്നെ കേട്ടോ. കുറേ ആയിട്ട് ഒരു ഏഴ് മുതലൊക്കെ ആയിട്ടായിരിക്കും അവൾ തന്നെ എനിക്ക് കാര്യമായിട്ട് തുടച്ചേരലൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് വലിയൊരു ഭാരമുള്ള പണികളൊന്നും ഉണ്ടാവലില്ല. ഇങ്ങനെ അടുക്കള പണിയൊക്കെ ചെയ്താൽ മതി. പിന്നെ മെഷീനിലേ നമ്മൾ അലക്കുള്ളൂ. തുടക്കലാണ് എനിക്ക് ഏറ്റവും ഭാരം. മുറ്റടിച്ചോരൽ തുടക്കലൊക്കെ കേട്ടോ എനിക്ക് ഭയങ്കര പ്രയാസം. പക്ഷെ മുറ്റുള്ള ആൾ കാര്യമായിട്ട് അടിച്ചു തരില്ല കേട്ടോ, അവൾക്ക് മടിയാണ്. അകടിച്ചോരി തുടച്ചു തരാന്നല്ലാണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇവിടെ പിന്നെ അകടിച്ചോരി തുടച്ചു തരും. മുറ്റം പിന്നെ ഞാൻ തന്നെ ചെയ്യണം കേട്ടോ. എനിക്ക് മുറ്റമൊക്കെ അടിച്ചു വരുമ്പോൾ ഇങ്ങനെ ഓവർ കുമ്പിടുമ്പോൾ ഇങ്ങനെ ഭയങ്കര വേദനയൊക്കെ. അപ്പോൾ ഞാൻ അതൊന്നും കാര്യമായിട്ട് അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തു. ഇനി ബാക്കി നമ്മൾ ഈ വെജിറ്റബിൾസൊക്കെ ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കണം. പഞ്ചസാര ഉണ്ട് ഇടാൻ, അത് പാത്രത്തിലൊക്കെ പൊട്ടിച്ചിടണം, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഈ പാത്രങ്ങളുണ്ടല്ലോ, നമ്മൾ ഈ പഞ്ചസാര ഇതൊക്കെ ഇടുന്ന പാത്രങ്ങളൊക്കെ തൈരിൻ്റെയൊക്കെ പാത്രങ്ങളാട്ടോ. ഇതുപോലെ ഷോപ്പിൽ നിന്ന് കൊണ്ടുത്തരണം കേട്ടോ. പക്ഷെ വലിയ പാത്രങ്ങളാണ്, നമുക്ക് ആവശ്യമുള്ള കിട്ടും വെക്കാം. അങ്ങനെ കുറേ പാത്രങ്ങൾ ഇങ്ങനെ ഇങ്ങനത്തെ കുപ്പികൾ കൊണ്ടുത്തന്നേനു കേട്ടോ. പിന്നെ നമ്മൾ അതിനായിട്ട് വേറൊരു കുപ്പിയും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ട് കാര്യമില്ലല്ലോ എന്നും പറഞ്ഞിട്ട് അപ്പോൾ ഇത് കൊണ്ടുത്തന്നാ കേട്ടോ. നമ്മളിപ്പോൾ സ്ഥിരം ഇവിടെ ഉണ്ടെങ്കിൽ നമ്മൾ നല്ല കുപ്പികളൊക്കെ വാങ്ങിയിട്ട് നമുക്കതിൽ യൂസ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ സ്ഥിരമായിട്ടില്ലാത്തതുകൊണ്ട് ഇങ്ങനെ എപ്പോഴും വരുമ്പോഴല്ലേ. അപ്പോൾ ഇത് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം, നമ്മൾ പോകുമ്പോൾ, ഇല്ലെങ്കിൽ അങ്ങനെ ഉപയോഗിച്ച് ചെയ്യാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടു തന്നാ കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് സൗകര്യമാണ്, അത്യാവശ്യം കൊള്ളും ചെയ്യും, നല്ല അടച്ചുറപ്പ്, ഇങ്ങനെ അടച്ച് വെച്ചാൽ തന്നെ നല്ല ഒന്നും കയറൂല. പിന്നെ ഇപ്പോൾ വെള്ളം നമ്മുടെ നാട്ടിലത്തെ പോലെ കിണറും വെള്ളമൊന്നും ഇല്ലല്ലോ, ഇങ്ങനെ വെള്ളക്കുപ്പി കൊണ്ടുവരണ്ടേ. ഇത് അവരുടെ തന്നെ നെസ്റ്റോലെ തന്നെ ഉണ്ടാക്കുന്ന കേട്ടോ വെള്ളം, അവരുടെ തന്നെ ബ്രാൻഡാട്ടോ അത്, ഓലെ ഉമ്മാൻ്റെ പേരാന്നൊക്കെ പറഞ്ഞത്. പിന്നെ പിന്നെ അധികമായിട്ട് ഇവിടെ മക്കൾ രാവിലെ ചായയും കടിക്കും പകരം അവരിങ്ങനെ ചായ, മോള് ചായ കുടിക്കൂല, പിന്നെ മോനാണ്, അവൾ എപ്പോഴെങ്കിലും ചായ കുടിക്കും. കാപ്പിയൊക്കെയാണെങ്കിൽ അവൾക്ക് ഇഷ്ടം കേട്ടോ. മോനും ഞങ്ങളും ചായ കുടിക്കും. അപ്പോൾ കാര്യമായിട്ട് അവൾക്ക് രണ്ടുപേർക്കും വേണ്ടത് ബ്രെഡ് പിന്നെ ഓല് സാൻഡ്വിച്ചും അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി തരാം കേട്ടോ. പിന്നെ മൂപ്പർക്ക് ഞാൻ കടിയൊക്കെ ഉണ്ടാക്കും, പക്ഷെ കാര്യമായിട്ട് ഓല് അവിടെ അങ്ങനെ കടി കഴിക്കൂല, അവർക്ക് അങ്ങനത്തെ മതി പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്ന് വെച്ചാട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന മസാലകളാട്ടോ, ഈസ്റ്റേണിൻ്റെ മസാലകളാണ്. ഞാൻ ഒക്കെ അതന്നെ വാങ്ങാറ്, ചിക്കനും ബീഫിൻ്റെയും അതേമാതിരി വെജിറ്റബിളും പിന്നെ നമ്മളെ കാശ്മീരി മുളക് പൊടിയും അങ്ങനത്തൊക്കെ ഞാൻ സാമ്പാർ പൊടിയൊക്കെ ഈസ്റ്റേണിൻ്റെ കേട്ടോ വാങ്ങൽ. അപ്പം അതൊക്കെ ഇങ്ങനെ ഒരു ബോക്സിൽ പൊട്ടിച്ചതൊക്കെ ഇങ്ങനെ ഒരു ബോക്സിൽ വെച്ചിരിക്കാം കേട്ടോ. അതാകുമ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് എടുക്കാമല്ലോ. പിന്നെ ചെറിയ ബോക്സുകൾ വേണം. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുളകും പൊടി തന്നെ കേട്ടോ. ഇത് വീട്ടിൽ നിന്ന് മൂപ്പര് ഉമ്മ ഉണ്ടാക്കി തന്നിട്ട് അങ്ങനെ കൊണ്ടുവന്ന കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടിയാണത്, അത് നാടൻ മഞ്ഞപ്പൊടി കേട്ടോ. അതാണ് കണ്ടാൽ മുളക് പൊടീൻ്റെ മാതിരി തോന്നുന്നത്. മല്ലിപ്പൊടി ഞാൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ. പക്ഷേ എയർപോർട്ടിൽ നിന്ന് ലഗേജ് കൂടുതലാണെന്നും പറഞ്ഞിട്ട് കുറേ ഒഴിവാക്കി, കൂട്ടത്തിൽ മല്ലിപ്പൊടി ഒഴിവാക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വാങ്ങിയത്, ഇവിടുന്ന് വാങ്ങിയ മല്ലിപ്പൊടിക്ക് ഞാൻ പറയാം ഒരു വലിയ ടേസ്റ്റൊന്നുമില്ല, എന്തോ പോലെയാണ്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പോൾ പാത്രങ്ങളും ഇതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇവിടെ ഒതുക്കി വെച്ച് ഞാൻ ഞാൻ ഭക്ഷണം ഉണ്ടാക്കണ ഈ ഗ്യാസാട്ടോ. ഇത് നമുക്ക് കഴുകിയിട്ട് വേണം ഇതാവാൻ. പിന്നെ ഇതിൻ്റെ അടിയിലേക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അടിയിലും അടിയിലൊക്കെ ചാടും കേട്ടോ. അപ്പം തന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ കേട്ടോ. അപ്പം നമ്മൾ ഏത് നാട്ടിൽ ജീവിക്കണമെങ്കിലും നമ്മളെ പണികളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ഗൾഫിലാന്ന് കരുതിയിട്ടും നാട്ടിലാന്ന് കരുതിയിട്ടൊന്നും പണികളെടുക്കാൻ നടക്കില്ലല്ലോ. നമ്മളെ വീട് വൃത്തിയാവണമെങ്കിൽ നമ്മൾ തന്നെ ശ്രമിക്കണ്ടേ. ആ അപ്പോൾ എവിടെ ചെന്നാലും നമ്മൾക്ക് ചെയ്യാനുള്ളതൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. ഇപ്പോൾ ചിലരെല്ലാവരും ഗൾഫിലല്ലേ, നിങ്ങൾക്ക് എന്താ പണി, കിടന്നുറങ്ങില്ലേ എന്നൊക്കെ പറയും. കിടന്നുറങ്ങാന്ന് മീൻസ് വെച്ചാൽ ഇപ്പോൾ മക്കളൊക്കെ ഉണ്ടെങ്കിൽ മദ്രസ സ്കൂളൊന്നും പോവാണ്ടാവില്ല, ഇവിടെ തന്നെയല്ലേ നാട്ടിലേക്കല്ലേ മദ്രസ. അപ്പോൾ നമ്മൾ ആ നേരത്തെ എണീറ്റ് അവരിതാവും. ഇവിടെ ആകുമ്പോൾ മദ്രസ സ്കൂൾക്കൊന്നും പോകാമല്ലോ. പക്ഷേ കെട്ടിയന്മാരൊക്കെ പോവാണ്ടെങ്കിൽ അവർക്ക് എണീറ്റ് ചായയും കടിയൊക്കെ കുടിക്കണവരാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. പിന്നെ നമ്മൾ ബാക്കിയുള്ള ജോലിയൊക്കെ ചെയ്യണ്ട. മക്കളുടെ ഉച്ചക്കത്തെ ഭക്ഷണം ഉണ്ടാക്കണം, രാത്രിക്കത്തെ ഭക്ഷണം ഉണ്ടാക്കണം, പിന്നെ തിരുമ്പാണ്ടാവും തിരുമ്പൽ. ഇപ്പോൾ നാട്ടിലാണ് ഒരുവിധം എല്ലാ വീട്ടിലും വാഷിംഗ് മെഷീനിൽ തന്നെ. കാരണം ചില മിക്കവാറും വീടുകളിലൊക്കെ അങ്ങനെ തന്നെ. കാരണം ചില വീടുകളിൽ മാത്രമേ ഇപ്പോൾ നമ്മൾ കല്ലിൽ തിരുമ്പണ പോലൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ പണികളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. നമ്മൾ ഈ കിച്ചൺ വൃത്തിയാക്കൽ, ബാത്റൂംസ് വൃത്തിയാക്കൽ, ഇതിപ്പോൾ നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സ്ഥലമല്ലേ, നമ്മൾ തന്നെ നേരാക്കണ്ടേ. ചിലവര് ധാരണയാണ് ഗൾഫിലല്ലേ എന്താ നിങ്ങൾക്ക് പണികളൊന്നും ഇല്ലല്ലോ, നിങ്ങളവിടെ വെറുതെ ഇരുന്ന് സുഖിച്ചല്ലോ എന്നൊക്കെ പറയും. പക്ഷെ വെറുതെ ഇരിക്കുക വെച്ചാൽ നമുക്ക് അയൽവാസികളും കൂട്ടക്കാരൊന്നും ഉണ്ടാവില്ല. നമ്മളിങ്ങനെ ഇതേപോലെ റൂമിനുള്ളിൽ ഇരിക്കേണ്ടി വരും. വെറുതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അതും ഭയങ്കര അസ്വസ്ഥത കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ പറയില്ല അത് ഇരുന്നിരുന്ന് മടുത്തു പറയില്ല, പറഞ്ഞ മാതിരി ആക്കാനും. പിന്നെ രാത്രിയൊക്കെ നമ്മൾ പുറത്ത് പോകാൻ പറ്റുന്ന സാഹചര്യമൊക്കെ ആണെങ്കിൽ പുറത്ത് പോകാന്നല്ലാണ്ട് അങ്ങനെ സ്ഥിരമായിട്ടൊന്നും നമ്മൾ പോവില്ലല്ലോ. അങ്ങനെയൊക്കെ. അപ്പോൾ അവിടെയൊക്കെ കഴുകി അതൊക്കെ വൃത്തിയാക്കി വെച്ചു. ഇനി ഇതിൻ്റെ അടിയിൽ വെക്കണ പാ കുറച്ച് പൊടികളൊക്കെ ഇട്ടേക്കുന്ന പാത്രങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ അടിയിൽ ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ തെറിച്ചൊക്കെ ചെയ്യും കേട്ടോ. അതിൻ്റെ ഇടയിലും അടിയിലേക്കൊക്കെ ഇങ്ങനെ തളിച്ചത് പോകുമ്പോഴൊക്കെ ഇങ്ങനെ തെറിക്കലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പരിപാടികളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമല്ലാതെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നമ്മളോട് പറയണം കേട്ടോ, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലൊക്കെ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോകൾ കാണും കേട്ടോ. ഞാൻ അങ്ങനെ കത്തിയടിച്ച് നിങ്ങളെ കൊല്ലണില്ല. അപ്പോൾ ബാക്കി നിങ്ങൾ വീഡിയോ കാണും കേട്ടോ.
അപ്പം നമ്മൾ ഈ ക്ലീൻ വർക്കൊക്കെ കഴിഞ്ഞിട്ടോ, ഇങ്ങനെ ഒരുക്കി വെക്കാനൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ കുറേ പാത്രങ്ങൾ കഴുകാണ്ട് കേട്ടോ, ഇനി അത് കഴുകണം. ഇത് നമ്മൾ മുട്ട പുഴുങ്ങണ മെഷീനാട്ടോ. നല്ല സാധനം കേട്ടോ, കുറച്ച് അധികമായിട്ട് മൂപ്പര് യൂസ് ചെയ്യുന്നത് നല്ല കമ്പനിയാട്ടത്. ഓയിൽ സെൻമാർക്കോ അങ്ങനെ എന്തോ പറയും, നല്ല കമ്പനിയാണ്, കുറേ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് പറഞ്ഞു. ഞങ്ങൾ വരുമ്പോഴൊക്കെ ഇതുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടൊക്കെ പുഴുങ്ങാനും പഴം പുഴുങ്ങാനൊക്കെ നല്ല ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ഇനി പാത്രങ്ങൾ കഴുകാണ്ട്, ഒരുപാട് പാത്രങ്ങൾ കഴുകാണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മളെ എല്ലാ വീട്ടിലും ഉള്ളത് തന്നെ. ഇപ്പോൾ രാവിലത്തെ ചായകുടി കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കളയ്ക്ക് നിന്നിരുന്നത് കേട്ടോ. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഉണ്ട് മോറാൻ. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒരു റെസിപ്പിയും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പാത്രം മോറകൾ കഴിഞ്ഞിട്ട് പിന്നെ അതൊക്കെ കഴിഞ്ഞ് കിച്ചണ് ക്ലീനായി കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അത് കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത് നമ്മൾ മത്തൻ വെച്ചിട്ടാട്ടോ. മത്തൻ വെച്ചിട്ട് നമുക്ക് നല്ലൊരു നല്ല അടിപൊളി റെസിപ്പി തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഈ മത്തന് എവിടെ എനിക്കിഷ്ടമാണ് മത്തന്, കുട്ടികൾക്ക് വലിയ ഇഷ്ടമല്ല. അപ്പോൾ അവർ മത്തനെ കടുവറുത്ത് ചിലപ്പോൾ കഴിക്കൂല. തേങ്ങ കരച്ച് വെച്ചാൽ അങ്ങനെയൊക്കെ കഴിക്കുക എന്നല്ലാണ്ട് ഒറ്റയ്ക്ക് മത്തന് ഇതായാൽ അവർ കഴിക്കൂല കേട്ടോ. അപ്പോൾ ഡെയിലി ഒന്നും തേങ്ങ ഞാൻ ഇടാറില്ല. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങ കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ നല്ല റേറ്റ് അല്ല. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ തേങ്ങ കൊണ്ട് ഞാൻ ഇടലുണ്ട് ഇങ്ങനത്തെയൊക്കെ. ഒരു പ്രാവശ്യം നമ്മൾ തേങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോൾ പിന്നെ ഞാൻ കടുവറുത്ത് അങ്ങനെ ഉണ്ടാക്കില്ല കേട്ടോ. അപ്പോൾ അവരത് കഴിക്കൂല. അപ്പോൾ കുറേ ദിവസമായി ചെറിയൊരു മത്തൻ്റെ പീസ് ആ ഒരു ഫ്രിഡ്ജിലിരിക്കാൻ തുടങ്ങിയിട്ട്. ഒന്ന് അത് വെച്ചിട്ടൊന്ന് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് നമ്മൾ നമ്മൾ ഉണ്ടാക്കുമല്ലോ, അരിയുണ്ടൊക്കെ ഉണ്ടാക്കുമല്ലോ, അതേപോലെ ഒന്ന് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അതിലേക്ക് മത്തൻ ചേർത്തിട്ട് ഉണ്ടാക്കാമെന്നും കരുതിക്കാണ്ട് മത്തനൊക്കെ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ കുക്കറിൽ. അപ്പോൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. ഇനി ബാക്കി നമ്മൾ ഈ തുടക്കലും കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്തിട്ട് നമുക്ക് കാണിച്ചിട്ടോ റെസിപ്പി.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിൽ നിന്ന് സിസ്റ്ററെ വിളിക്കാൻ കേട്ടോ വാട്സാപ്പിൽ. അപ്പോൾ ബേബി തുടക്കണം, അപ്പോൾ അവൾക്ക് അത് കാണിച്ചു കൊടുക്കണം, ബേബി തുടക്കാന്ന് പറയാണ്ട്. അപ്പോൾ അവൾ അറിയാണ്ട് എടുത്തപ്പോൾ അവൾ എന്നെ പറയാം കേട്ടോ. അപ്പോൾ അവളെ ഫേസ് കാണിക്കാനയച്ചില്ല കേട്ടോ, ഞാനത് അവൾക്ക് മടിയാണ് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ പറയാം നാട്ടിൽ പോയാൽ ഉമ്മച്ചീൻ്റെ എടുക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കുക്കറിൽ മത്തന് വേവിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ശർക്കര പാനി ഉണ്ടാക്കുക കേട്ടോ. കുറച്ച് ശർക്കര വെള്ളത്തിൽ കുറച്ച് പാനി ഉണ്ടാക്കുകയാണ്. പിന്നെ കുറച്ച് അരി എടുത്ത് വറുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണ്ട നമ്മൾ അരി വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ശർക്കരയൊക്കെ ഒരുങ്ങി ഒരുക്കിയാണ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അരി വറുത്തിട്ട് അതൊന്ന് ചൂടാറിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പത്തിന് മത്തന് പിന്നെ അയിക്കിട്ടിക്കാണ്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. മത്തനൊക്കെ കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി, അവർ കഴിക്കുകയും ചെയ്യും. അപ്പോൾ അരിയൊക്കെ ഇതാ വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഞാനൊന്ന് ചൂടാറിയിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തരിത്തരിപ്പോടൊന്ന് നല്ല നമ്മളിതൊന്ന് കറക്കുമ്പോൾ തന്നെ പൊടിഞ്ഞു കിട്ടും കേട്ടോ. കുറച്ച് ഞാൻ അരി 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 വറുത്തതവിടെ മാറ്റി വെച്ചിട്ടോ. കട്ടൻ ചായയിൽ അരിമണിയും തേങ്ങയൊക്കെ ഇട്ടിക്കാണ്ട് കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ചവിടെ മാറ്റി വെച്ചിട്ടോ, കുറച്ച് പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ പിന്നെ കുറച്ച് ചെറിയ ജീരകവും ഏലക്കായും പഞ്ചസാരയും കൂടി ഒന്ന് പൊടിച്ചിട്ട് അത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇടാൻ ഏലക്കായ ഇതിലേക്ക് ഇടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്കിഷ്ടമാണ് ഇങ്ങനെ. ഇപ്പോൾ വിരകിയാലും ചിലപ്പോൾ അവരങ്ങനെ കഴിക്കൂല. ഇങ്ങനെ ആകുമ്പോൾ ഇടക്കും തലക്കൊക്കെ ആയിട്ട് അവരങ്ങനെ കഴിച്ചോളും. പിന്നെ കുറച്ച് തേങ്ങ ഇവിടെ ചിരവണതില്ലാത്തതുകൊണ്ട് തന്നെ തേങ്ങ കൊടുത്ത് അങ്ങനെ ചെറുതായിട്ട് പൂണ്ടിട്ട് മിക്സിയിലിട്ട് കണ്ട് ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കല കേട്ടോ. ഞാൻ നാട്ടിൽ നിന്നാണെങ്കിലും കാര്യമായിട്ട് ചിരവലില്ല, കാരണം ചിരവൊക്കെ ഉണ്ടെന്നാലും എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്, കൈ വേദന ആയതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ പൂണ്ടെടുക്കല കേട്ടോ. അപ്പോൾ മത്തനൊക്കെ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ശർക്കര പാനിക്ക് ഇട്ടിട്ട് ഇളക്കിയിട്ട് വേണം ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ എന്നാലുള്ളൂ ശർക്കര ഈ മത്തനിൽ പിടിക്കട്ടോ. അപ്പോൾ ഞാൻ ശർക്കര പാനി ഞാൻ വേറൊരു നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാനിക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഇതാവുമെന്ന് കരുതിയിട്ട് അരിച്ച് കാണ്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മളതിൽ മത്തനിട്ടിട്ട് നല്ലോണം കുറച്ച് നേരം മിക്സാക്കി എടുക്കണ്ട. ആ മത്തന് ആ ശർക്കര കിടന്നിട്ട് അതിന് മധുരമൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരി വറുത്തതും പിന്നെ ഏലക്കായും പഞ്ചസാരയും ചെറിയ ജീരകം കൂടി പൊടിച്ചല്ലോ അതും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് നല്ല നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പോൾ കുറച്ച് നെയ്യ്, എൻ്റെ അടുത്ത് നെയ്യ് ഉണ്ടായില്ല കേട്ടോ. നെയ്യൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നെയ്യ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുറച്ച് നെയ്യും അതിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് മൂന്ന് സ്പൂൺ നെയ്യൊക്കെ ഇട്ടെടുത്ത് നല്ല ടേസ്റ്റാണ്. കാരണം അത് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വിരകിയെടുത്താൽ ആ ഫ്രൈ പാനിൽ നിന്ന് വിട്ട് പോകുന്ന ആ പരുവായാൽ നമ്മൾ മാറ്റിയിട്ട് ചെറിയ ചൂട് കൊടുക്കാനെ ചെറിയ ബോൾസുകളാക്കി എടുക്കാം കേട്ടോ. ചെറിയ ബോൾസാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇതിക്ക് അരിപ്പൊടി, നമ്മൾ അരി വറുത്തതുണ്ടല്ലോ അതിൻ്റെ ആ പൊടിയും തേങ്ങയും കൂടിയും അതിൽ റോൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ തേങ്ങ മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ അരിപ്പൊടി ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഒന്നും ചൂടാറി കഴിഞ്ഞാൽ കുറച്ച് ബലം വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് അങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം ഒക്കെ ചെയ്യാം കേട്ടോ. ഇത് എൻ്റെ അടുത്ത് ഫ്രിഡ്ജിൽ വെക്കാനും അങ്ങനെ ഒന്നും സമയം കിട്ടില്ല കേട്ടോ. അത് ഞാൻ ഉണ്ടാക്കി വെച്ച് കുറച്ച് കഴിഞ്ഞ് ചൂടാറിയപ്പോൾ തന്നെ മക്കളത് ഫുള്ളെടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ കുട്ടികൾക്ക് ഇഷ്ടമാവുകയും ചെയ്യും. അവർ മുട്ടായി എടുക്കണ മാതിരി നമ്മളിപ്പോൾ എന്താ പറയുക എള്ളുണ്ടൊക്കെ കഴിക്കണ മാതിരി അങ്ങനെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്നത് തീർന്നിട്ടിക്കോളും. മത്തന് വെറുതെ വേസ്റ്റാക്കി കളയും വേണ്ട. ഇങ്ങനെയൊക്കെ മത്തൻ ഉണ്ടാകുമ്പോൾ അന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്, നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.